Hello guys, welcome back to our YouTube channel. അപ്പോൾ ഇപ്പോൾ ഇന്ന് സാറ്റർഡേ ഈവനിങ് ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്നൊന്ന് ചോറ്റാനിക്കര അമ്പലത്തിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം ആറര ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ദീപാരാധന തൊഴാൻ വേണ്ടിയിട്ടുള്ള ഇതിലാണ് പോണത്. പക്ഷേ ഇപ്പോൾ ഇവിടെ നിന്ന് നമ്മുടെ അവിടെ നിന്ന് ഏകദേശം ഒന്നര മണിക്കൂറുണ്ട് കേട്ടോ ചോറ്റാനിക്കര അമ്പലത്തിലോട്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ സമയത്ത് എത്താൻ ചാൻസ് ഇല്ല, ദീപാരാധന ടൈമിൽ എത്താൻ ചാൻസ് ഇല്ല. പക്ഷെ ദീപാരാധന കഴിഞ്ഞിട്ട് guruthi വഴിപാട് നടക്കുന്നുണ്ട് കേട്ടോ അവിടെ. അപ്പം ഇങ്ങനെ നമ്മൾ കുറേ പറഞ്ഞ് കേട്ടിട്ട് മാത്രമേ ഉള്ളൂ. അത് ചോറ്റാനിക്കര അമ്പലത്തിലെ വലിയൊരു വഴിപാട് തന്നെയാണ്. അപ്പം അത് അങ്ങനെയാണെങ്കിൽ നമുക്ക് ദീപാരാധന തൊഴാൻ പറ്റിയില്ലെങ്കിൽ ഗുരുതിയും കൂടി കണ്ടതിന് ശേഷം തിരിച്ചു പോരാന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഗുരുതിയൊക്കെ കഴിയുമ്പോൾ മിക്കവാറും വെളുപ്പിനാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അവിടെ ചെന്നിട്ട് വേണം നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും അറിയൂല. നമ്മൾ ആദ്യമായിട്ടാണ് കാണാൻ വേണ്ടി പോണത്. ചോറ്റാനിക്കര അമ്പലത്തിൽ പോയിട്ടൊക്കെ ഉണ്ട്, പക്ഷെ ഇങ്ങനെ ഈ ഈവനിങ് ടൈമിൽ പോണത് ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ, ഷിരു, പിന്നെ അമ്മ. ഹായ് പറ. അപ്പം ഞങ്ങൾ മൂന്നുപേരും കൂടിയാണ് കേട്ടോ പോണത്. അപ്പം ഇനി ഇപ്പം ബ്ലോക്കൊക്കെ ഉണ്ടാവുമെന്ന് അറിയില്ല. ഇല്ലെങ്കിൽ നമ്മളൊരു ഏകദേശം എട്ട് മണിയാവുമ്പോഴേക്കും എത്തുമെന്ന് തോന്നണം. ബ്ലോക്കൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഒന്നും കൂടി നേരം വൈകും. അപ്പോൾ തിരക്കുണ്ടാവുമെന്നൊന്നും അറിയില്ല, നാളെ ഞായറാഴ്ചയാണ്. അപ്പോൾ എങ്ങനെയാണ് തിരക്കെന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ അവിടെ ചെന്നിട്ട് നമുക്ക് ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ കാണാം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഏതോ ഒരു പാലമാണ് ഗൈസ്.
ആ പഠിച്ചാ.
പാലത്തിന്റെ മൊത്തമുള്ള എന്തെന്നാ ഔട്ട്ലുക്ക് തന്നെ മാറ്റിയേക്കാണ്, മറ്റേ ലൈറ്റിംഗ് ഒക്കെ വെച്ചിട്ടല്ലേ.
മെട്രോ പാലം.
ആ അതായത് നമ്മൾ പോണത് പാലം, അതിന് ഈ മോളിൽ കാണുന്നത് മെട്രോ മെട്രോ ഓടണ പാലം. പക്ഷെ അത് നല്ല സൂപ്പറായിട്ട് അവർ സെറ്റപ്പായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ താഴെയുള്ള പില്ലേഴ്സ് പില്ലേഴ്സിലും ലൈറ്റിംഗ് ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ. ഈ ഒരു ഭാഗത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ അത്, ബാക്കി അങ്ങോട്ട് ലൈറ്റിംഗ് ഒന്നും ചെയ്തിട്ടില്ല അവർ. ഇനി ചിലപ്പോൾ ചെയ്യുമായിരിക്കും. പക്ഷെ മറ്റേ പില്ലേഴ്സിൻ്റെ താഴെയൊക്കെ ലൈറ്റിംഗ് ഉണ്ട്. അങ്ങ് അറ്റം വരെ ഇല്ലാന്ന് തോന്നുന്നുണ്ട്, കുറച്ച് ഭാഗത്തേ ഉള്ളൂ ഒരു ചോപ്പയും പച്ചയും ലൈറ്റിംഗ് കണ്ട.
ഓട്ടോ.
ഗൈസ്, അങ്ങനെ നമ്മൾ ഏകദേശം ഏകദേശമല്ല നമ്മൾ ചോറ്റാനിക്കര എത്തിയിട്ടുണ്ട്. ഇപ്പൊ ബ്ലോക്കൊക്കെ ആയതുകൊണ്ട് ഇപ്പൊ ഏഴേ മുക്കാലായിട്ടുണ്ട് കേട്ടോ. അപ്പൊ എട്ട് മണിക്ക് മുന്നേ എന്തായാലും നമ്മൾ എത്തി. എട്ടരക്കാണ് നട അടക്കുമെന്ന് എഴുതി കണ്ടേക്കണത്. അപ്പൊ നമ്മൾ എന്തായാലും നട അടക്കണതിന് മുന്നേ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് വണ്ടി പാർക്ക് ചെയ്യണം, അതാണൊരു ടാസ്ക്. ഇനി പാർക്ക് ചെയ്യാനുള്ള സ്ഥലം നോക്കണം എവിടെയാണെന്ന്. ഈ നമ്മുടെ ഇതാണ് ഫ്രണ്ട് ഗേറ്റ് തോന്നുന്നുണ്ട്. ഇനി വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലം നോക്കണം ഗൈസ്. അപ്പോൾ ഗൈസ്, നമുക്ക് ഇടാനായിട്ട് വേറെ സ്ഥലമൊന്നും കണ്ടില്ല. അങ്ങനെ നമ്മൾ പേ പാർക്കിങ്ങിലോട്ട് എവിടെയോ കയറിയൊക്കെയാണ് കേട്ടോ. ഇതാണ് നമ്മൾ പാർക്ക് ചെയ്യാൻ പോണ സ്ഥലം. ഇവിടെ കുറേ സ്ഥലമുണ്ട്, പൈസ കൊടുക്കണമെന്നേ ഉള്ളൂ. വിശാലമായ സ്ഥലങ്ങൾ. ആ അവിടെ ഒരു ചേച്ചി നിന്നിട്ട് നമ്മളോട് അങ്ങോട്ടും ഇങ്ങോട്ടും എന്നൊക്കെ കാണിക്കുന്നുണ്ട് ഗൈസ്. എത്ര രൂപയാവുമെന്ന് നോക്കാം. നല്ല മിക്കവാറും അത്യാവശ്യം കാശാവും തോന്നുന്നുണ്ടല്ലേ. എന്തായാലും കുറേ സ്ഥലമുണ്ട് ഇവിടെ. രണ്ട് മൂന്ന് കുറച്ച് വണ്ടികൾ മാത്രമേ ഇവിടെ പാർക്ക് ചെയ്തിട്ടുള്ളൂ. അപ്പം നമുക്ക് പാർക്ക് ചെയ്തിട്ട് എത്ര രൂപയാവും നോക്കാം. ഇരുട്ടായതുകൊണ്ടൊന്നും കാണുന്നില്ല ഗൈസ്. അപ്പം നമ്മൾ പേ പാർക്കിങ്ങിൽ വന്നേക്കാണ്. ഇനി ഇതോ അവിടെ കാണുന്നതാണ് അമ്പലം. ഞാൻ ഇപ്പം ഏത് ടൈമിലാണെന്ന് അറിയില്ല. നമ്മളെന്തായാലും എട്ട് മണിക്ക് മുന്നേ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് അമ്പലത്തിൽ പോയിട്ട് കാണാം ഗൈസ്. ഇവിടെ ആരുമില്ല, എല്ലാവരും അമ്പലത്തിൽ വന്ന് പോയി കഴിഞ്ഞെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ പാർക്ക് ചെയ്ത് നാൽപ്പത് രൂപ കേട്ടോ പാർക്കിങ്ങിന് വന്നത്. ഇനിയിപ്പം നമ്മൾ അമ്പലത്തേക്ക് നടക്കുകയാണ്. ഇവിടുന്ന് നടക്കാനുള്ള ദൂരമുള്ളൂ. തിരക്കില്ലാന്ന് തോന്നുന്നുണ്ടല്ലേ. പക്ഷേ ഈ ഇവിടുത്തെ പാർക്കിംഗ് കണ്ട് നോക്കണ്ട, ഉള്ളിൽ നല്ല തിരക്കുണ്ടാവും മിക്കവാറും. അപ്പോൾ ഗൈസ്, നമ്മൾ അകത്തോട്ട് കയറാൻ പോവാണ് കേട്ടോ. അപ്പോൾ എട്ടര ആകുമ്പോൾ നട അടക്കും. പിന്നെ guruthi തുടങ്ങണോ ഒമ്പത് മണിയാകുമ്പോൾ എന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഗൈസ്, നമ്മൾ വന്ന പാടെ നട അടക്കാൻ പോവായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ വെയിറ്റ് ചെയ്യാൻ നിന്നില്ല, വേഗം ഓടിക്കയറി തൊഴുത്. ഇനിയിപ്പോൾ പ്രസാദം വാങ്ങിയിട്ട് വരാം. അതിൻ്റെ ക്യൂ ആണ് ഈ കാണുന്നത്. എന്തുവാ, നമ്മളിവിടെ വന്നപ്പോൾ പുതിയ കുറച്ച് ആൾക്കാരെ കണ്ടു ഗൈസ്. ഗീതു ചേച്ചി ആൻഡ് ടീംസ് നമ്മുടെ റിലേറ്റീവ്സ് ആണ്. നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ആനാട്ട, പിടിയാനയാണ് ഗൈസ്. ആക്ക് കൊമ്പൊന്നുമില്ല, നല്ല രസമുണ്ട് കാണാൻ.
ഗൈസ്, അപ്പൊ ശീവേലി നടക്കണേണ്. നമ്മള് തൊഴുതിറങ്ങി അപ്പൊ അമ്പലം നട അടക്കാൻ പോവാണ് കേട്ടോ. അതിനാണ് നമ്മുടെ ആനനൊക്കെ ഉണ്ടായിരുന്നത് അവിടെ. ഗൈസ്, അങ്ങനെ ശീവേലിയൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പൊ നമ്മളിനി guruthi കാണാനായിട്ട് കീഴ്ക്കാവിലോട്ട് പോവാണ്. guruthi തുടങ്ങാനായിട്ട് ഒമ്പത് മണി ഒമ്പതരയൊക്കെ ആവുന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പൊ നമുക്ക് ഇനി അവിടെ പോവാം. എല്ലാരും ബാക്കിൽ കൂടി വരുന്നുണ്ട്. എല്ലാരും മറ്റേ ശീവേലി കഴിഞ്ഞ പാടെ എല്ലാരും ഓടാണ് കേട്ടാ അവിടെ തൊഴാൻ വേണ്ടിയിട്ട്. തിരക്കാവുന്ന് തോന്നുന്നുണ്ട് ഗൈസ്.
അവിടെ അധികം സ്ഥലമില്ലല്ലോ.
ആ എല്ലാരും ഭയങ്കര തിരക്കിലാണ് അവിടെ. ഒന്നാമത്തെ സ്ഥലം ഇല്ലാത്തോണ്ടാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. കുറേ പേരുണ്ട് തൊട guruthi കാണാൻ വേണ്ടിയിട്ട്. തുടങ്ങിയിട്ടില്ല കേട്ടോ. അവിടെ നിറച്ച ആൾക്കാരാണ് കണ്ട്. ഇനിയിപ്പം ഇനി അങ്ങോട്ട് നമുക്കങ്ങനെ എടുക്കാൻ പറ്റൂല. ഗുരുതിയുടെ വീഡിയോസ് ഒന്നും അങ്ങനെ എടുക്കാനൊന്നും പറ്റില്ല. നമുക്ക് guruthi കഴിഞ്ഞിട്ട് കാണാം. അപ്പൊ ഗൈസ്, അങ്ങനെ ഗുരുതിയൊക്കെ കഴിഞ്ഞ് ഞങ്ങള് തിരിച്ചു പോവാണ്. അല്ല, ക്ഷീണിച്ച് നമുക്ക് ക്ഷീണമൊന്നുമില്ല.
ക്ഷീണിച്ചു പോണേ.
എല്ലാരും അങ്ങനെ ഗുരുതിയൊക്കെ കഴിഞ്ഞ് ഇപ്പൊ സമയം ഒമ്പതേ മുക്കാലെങ്ങാണ്ടായിട്ടാ. ഒമ്പതേ മുക്കാലെങ്ങാണ്ടായിട്ടുണ്ട്. ഒമ്പതര വരെ എങ്ങാണ്ടുള്ളൂ. കറക്റ്റ് കറക്റ്റ് ടൈമിനൊക്കെയാണ് തീർന്നത്. അപ്പൊ നമ്മള് പോവാണ് അമ്പലത്തിൽ നിന്ന്. തൊഴുതൊക്കെ ഇറങ്ങി നേരെ വീട്ടിലോട്ട് പോണം, ഫുഡ് കഴിക്കണം. അപ്പൊ ഗൈസ്, നമ്മളങ്ങനെ തൊഴുതൊക്കെ ഇറങ്ങി. ഇപ്പൊ ആരും ഇല്ലാട്ടാ. ഭയങ്കര വിജനമായ സ്ഥലം. എന്തോരം തിരക്കുണ്ടായിരുന്ന സ്ഥലമാണല്ലേ. ഭയങ്കര തിരക്കുണ്ടാവണ സ്ഥലമാണ്, വിജനമാണ് സ്ഥലം. ഇനി നമ്മള് പോയിട്ട് ഫുഡ് കഴിക്കാൻ കയറും അല്ലേ? ഫുഡ് ഇവിടെ കഞ്ഞിയൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്താ സംഭവം എന്നൊന്നും നമുക്ക് കറക്റ്റ് അറിയില്ല. കഞ്ഞി ഉണ്ടോന്നൊന്നും അറിയില്ല. നമ്മൾ പുറത്തുനിന്ന് ഫുഡ് കഴിക്കാന്നാണ് വിചാരിക്കണത്. ഇനി ഈ സമയത്ത് വല്ല ഹോട്ടലൊക്കെ ഉണ്ടാവുമെന്ന് ദൈവത്തിനറിയാം. അവരവിടെ നിന്ന് വരുന്നുണ്ട് ഗൈസ്.
ഓ my God, തമിഴൊക്കെയാണ് ഓരോരുത്തർ പറയുന്നത്. കൂടുതലും നമ്മൾ മലയാളികളെക്കാളും കൂടുതൽ ഫുള്ള് തമിഴന്മാരാണ് അവിടെ കൂടുതലും വന്നേക്കണത് ഇത് കാണാൻ വേണ്ടിയിട്ട്, guruthi കാണാനൊക്കെ ആയിട്ട്. ഗൈസ്, നമ്മളങ്ങനെ ഫുഡ് കഴിക്കാൻ കയറാനായിട്ട് നിൽക്കാണ്. അരിക്കൊമ്പൻ എന്ന് പറഞ്ഞിട്ടൊരു ഫുഡ് കോർട്ടിലായിട്ടാണ് കയറാൻ പോണത്. എല്ലാവർക്കും വിശപ്പിന്റെ വിളി വന്നു ഗൈസ്. അപ്പൊ ഗൈസ്, നമ്മളങ്ങനെ എന്താണ് പറഞ്ഞേക്കണത്, രണ്ട് ബിരിയാണിയും രണ്ട് ചപ്പാത്തിയും പിന്നെ ഒരു ബീഫ് ഫ്രൈ. ചപ്പാത്തിയും ബീഫ് ഫ്രൈയും എനിക്ക്, അമ്മക്കും മോനും ബിരിയാണി. ഇവര് ബിരിയാണിയെ കഴിക്കുള്ളൂ, എന്ത് ചെയ്യാനാ. എന്താ ആ ഗ്രാമ്പൂട്ട വെള്ളാന്ന്, നല്ല വെള്ളാന്നാട്ടാ പറഞ്ഞ. ചോക്കട്ടെ. നമ്മള് അരിക്കൊമ്പൻ എന്ന് പറയുന്ന ഒരു റെസ്റ്റോറന്റിലാണ് ഫുഡ് കഴിക്കാനായിട്ട് കയറിയിരിക്കുന്നത്. വിശപ്പിന്റെ വിളി, വിശന്നിട്ടുള്ള ഓരോരോ കാഴ്ചകളാണ് കാണുന്നത്. അത് റെസ്റ്റോറൻറ്റ് കേട്ടാ, ക്ലീൻ ആണ്. ഇനി ഫുഡ് എങ്ങനെയാണെന്നൊന്നും അറിയൂല. ശിരു പ്ലേറ്റ് മാറ്റി പിടിച്ചു ഗൈസ്. അവൻ പുട്ടും ബീഫ് കറിയാക്കി. പുട്ടിലെന്തെന്നാ ഇട്ടേക്കണ? മറ്റേ ക്യാരറ്റും ബീൻസും ഒക്കെയാണ് ട്ടോ അരിഞ്ഞിട്ടേക്കണത്.
മീനില്ലല്ലോ.
അമ്മയുടെ ബിരിയാണി ഗൈസ്, അമ്മയുടെ ചിക്കൻ ബിരിയാണി രസല്ലേ? എൻ്റെ എൻ്റെ ചപ്പാത്തിയും ബീഫ് ഫ്രൈയും വന്നിട്ടില്ല ഗൈസ്. എൻ്റെ ചപ്പാത്തിയും ചിക്കൻ ഫ്രൈയും, ചിക്കൻ ഫ്രൈ അല്ല ബീഫ് ഫ്രൈ വന്നിട്ടില്ല ഗൈസ്. കഴിച്ചോ, കഴിക്ക് കഴിക്ക്.
നിനക്ക് നിനക്കെല്ലാം വിശക്കണ
My chapati and beef fry, പിന്നെന്തോ ഗ്രേവിയും കൂടി തന്നിട്ടുണ്ട് കേട്ടോ അവര്. നമുക്കിനി കഴിച്ചു നോക്കാം ഗൈസ്. കുറച്ച് ചപ്പാത്തി എടുത്തിട്ട് നമ്മുടെ ബീഫിലും പിന്നെ കുറച്ച് ഇതിലോട്ട് ചേണേ. അയ്യോ എൻ്റെ സവാള പോയേ. ചേണേ കഴിച്ചു നോക്കാം.
ബീഫ് ഫ്രൈ കൊള്ളാം, ബീഫ് ഫ്രൈ രസമുണ്ട്. പിന്നെ നമ്മുടെ ബിരിയാണി രസമുണ്ട്. പിന്നെ ശിരുവിലെ പുട്ടും ബീഫ് കറിക്കും ഭയങ്കര എരിവ്. പക്ഷെ എല്ലാത്തിനും നല്ല എരിവുണ്ട്, ഇതിനും നല്ല എരിവുണ്ട്. എരിവ് കൂടുതലാട്ടോ ഗൈസ്. ഇപ്പൊ ബീഫ് കറി ആയിരുന്നു കേട്ടോ ഗൈസ്. അത് ബീഫ് കറിയും കൊള്ളാം എന്തായാലും. ലാ ഗൈസ് അങ്ങനെ നമ്മുടെ ഫുഡ് കഴിക്കൽ കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ പുട്ടും ബീഫും കഴിഞ്ഞിട്ട് ശിരു ചോറ് നെയ്ച്ചോറ് കൂടി ഓർഡർ ചെയ്തായിരുന്നു. പക്ഷെ ഒരു രക്ഷയില്ല, ബീഫിനും ഞാൻ ഓർഡർ ചെയ്ത ബീഫ് റോസ്റ്റിന് ഭയങ്കര എരിവ്. അതിവിടെ ഉണ്ട്. സംഭവം തീർന്ന് കരയണേണ്. കണ്ണീന്നൊക്കെ മൂക്കിന്നൊക്കെ വെള്ളം വരാം. എൻ്റെ കണ്ണീന്ന് മൂക്കിന്നൊക്കെ വെള്ളം വന്ന് കഴിഞ്ഞ് ഞാൻ എക്സ്ചേഞ്ച് ചെയ്തിട്ട് കൊടുത്ത്. ഞാൻ എന്നിട്ട് ശിരു ബാക്കി വെച്ച ചോറ് ബിരിയാണി നെയ്ച്ചോറ് ഞാൻ കഴിച്ച്. അമ്മ കംപ്ലീറ്റ് ചെയ്തിട്ടാ. ഈ ഈ സാധനം മാത്രം ചെറുതായിട്ടൊന്ന് ഇതായിരുന്നു, ചീത്തായിട്ടുണ്ടായിരുന്നു. ബാക്കിയൊക്കെ സെറ്റാണ്. പിന്നെ നമ്മുടെ ബീഫ് ഫ്രൈക്ക് കുറച്ച് എരിവ് കൂടുതലായിരുന്നു, അത് മാത്രമേ പ്രശ്നമുള്ളൂ ഗൈസ്. ബാക്കിയൊക്കെ കറക്റ്റാണ്. ഞങ്ങൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞു. പല്ലും കുത്തി വരണം നോക്കി ഗൈസ്. അങ്ങനെ നമ്മളെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ്. ഓ വണ്ടിയുടെ ഒച്ച തന്നെ കേക്കുണ്ടോന്ന് അറിയൂല, നോക്കട്ടെ. അപ്പൊ ഗായ്സ് അങ്ങനെ നമ്മുടെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് നമ്മള് ഇനി നേരെ വീട്ടിലോട്ട് പോയി കിടന്ന് ഉറങ്ങണം. ഇപ്പൊ ഏകദേശം സമയം പതിനൊന്ന് മണി എങ്ങാണ്ടായിട്ടുണ്ട്. അപ്പൊ ഇനി ഇനി വൈകിക്കുന്നില്ല, നമ്മൾ നേരെ കിടന്ന് പോവാണ് ഇവിടുന്ന്. ഇനി ഇവിടുന്ന് ഒരു ഏകദേശം അരമുക്കാൽ മണിക്കൂറുണ്ട് നമ്മുടെ വീട്ടിലോട്ട്. ഉറക്കം വന്നുണ്ട്, വിശപ്പും മാറിയപ്പോ ഇപ്പൊ ഉറക്കമായി. ഇനിയിപ്പൊ ക്ഷീണം, ഫുഡൊക്കെ ഫുള്ള് ഫില്ലായിട്ടാ. കഴിച്ചതെല്ലാം നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ആ ബീഫ് ഫ്രൈക്ക് മാത്രമേ ചെറുതായിട്ട് എരിവ് കൂടുതലുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം സെറ്റായിരുന്നു. പിന്നെ ബിരിയാണിയുടെ ആ ഒരു ഇതില്ലേ കച്ചമ്പർ, അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അപ്പൊ അത്രേ ഉള്ളൂ. ഇനി നമ്മൾ നേരെ വീട്ടിലോട്ട് പോകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. Like, share, subscribe. അപ്പം ഞാൻ നെക്സ്റ്റ് വീഡിയോയുമായി കാണുന്നത് വരെയും ബൈ.